ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. ഒട്ടുമിക്ക കുഞ്ഞുങ്ങളും ഫോണിൻ്റെ പുറകെയാണ്. ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുഞ്ഞുങ്ങൾ ഫോൺ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക എന്നത് പേരൻസിൻ്റെ ഒരു ആഗോള പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് ചെറിയൊരു പ്രതിവിധിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ പരീക്ഷിച്ച് എനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങുമല്ലേ? ഫോൺ യൂസ് ചെയ്യുന്നത് കൂടുതലും ഗെയിം കളിക്കാനായിരിക്കുമല്ലോ. എന്നാൽ പിന്നെ ഫോണിലുള്ള ഗെയിം ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കടോ. അതാകുമ്പോൾ ഫോണിൻ്റെ ഒരു സൈഡ് എഫക്റ്റും ഇതിനുണ്ടാകത്തില്ല. കാർഡ്ബോർഡ് വെച്ചിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഗെയിം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ പറയും ഇതൊക്കെ കടയിൽ മേടിക്കാൻ കിട്ടില്ലെന്ന്. പക്ഷേ നമ്മളുണ്ടാക്കി കൊടുക്കുന്നതിന് ഒരു പ്രത്യേക സ്നേഹം അവർക്കുണ്ടാവും കേട്ടോ. ഇതുപോലത്തെ രണ്ടോ മൂന്നോ ഗെയിം ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവർക്കതിനോട് ബോറടിക്കും. പിന്നെ ഗെയിം കളിക്കുന്നതിനിടയ്ക്ക് അവരെ ഒന്ന് എൻകറേജ് ചെയ്ത് കൊടുക്കണം. ഒന്ന് വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നേ. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ, അവർക്ക് ഒരുപാട് സന്തോഷം. ഇവിടെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ കുഞ്ഞമ്പനും കിങ്ങിണിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. നല്ല മാറ്റം വന്നു. കാരണം അവർ ക്ലാസ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പഠിത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ടി വി, കാർട്ടൂൺ, അതല്ലെങ്കിൽ ഫോണായിരുന്നു. അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ട് ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കാം, അമ്മ ഏതെങ്കിലും ഒരു ഗെയിം എടുത്ത് കളിച്ചോട്ടെ എന്നാ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് മാത്രമല്ല വേറൊരു വലിയ മാറ്റം വന്നു കേട്ടോ. വൈകുന്നേരം അപ്പം വന്നിട്ടുണ്ടെങ്കിലും നേരെ ഫോൺ അല്ലെങ്കിൽ ടി വിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്ന് അപ്പൻ ഗെയിം കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ, വിൻ ചെയ്യൂന്നേ നിങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.